സ്നൂപ്പി ആര് നോക്കിയിട്ട് ഇരിക്കണേ? സ്നൂപ്പി ആര് വെയിറ്റ് ചെയ്ത് ഇരിക്കണേ? സ്നൂപ്പ് കൂട്ടാൻ.
ഏട് സ്നൂപ്പിയേ, തുറക്കുവാത് സ്നൂപ്പിയേ, ഏട് തിട്ടിക്കണേടാ, തിട്ടിക്കണേ. ആ, വാ, വാ, വാ. ഓ, വാ, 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 ഓടി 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 വാ. അങ്ങനെ ഓടി വാ. ഓ, വാ, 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 ഓടി വാ, ഓടി വാ, ഓടി വാ, ഓടി വാ, ഓടി വാ.
ഓ, 4 മാസങ്ങൾക്ക് ശേഷം സ്നൂപ്പി അച്ഛനെ കാണണേന്റെ സന്തോഷമാണ് ഈ കാണിക്കുന്നത്. സ്നൂപ്പി അച്ഛനും മോക്കും മോക്കും മോക്കും. ഓ ഓ, ഓ, കുളിച്ച് സുന്ദരനായി. ചെല്ലേ, അച്ഛന്റെ അടുത്തേക്ക് ചെല്ലേ.
ഓടി വാ.
ദേ, ദേ, ആ കളിക്കണ സാധനം എടുത്തിട്ടുണ്ട്. കളിക്കണ അവന്റെ കളിക്കണ ടോയ്, കളിക്കണ ടോയ്. ആ അച്ഛന് കൊടുക്കാൻ പോയി. കളിക്കണ ടോയ് അച്ഛന് കൊണ്ടു കൊടുക്കാൻ പോവേ. ആ, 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 ആ. ഓടി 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 അച്ഛന് കൊണ്ടു കൊടുക്ക്.
ഓടി വാ, ഓടി വാ, അങ്ങനെ താ, താ.
ഓ, അച്ഛൻ അച്ഛൻ അച്ഛൻ, ശൂപ്പിയുടെ അച്ഛൻ, ശൂപ്പിയുടെ അച്ഛൻ. ആ.
വാ, എടുക്കാം, വാ. ഇങ്ങട്.
ഓ ഓ ഓ, ശൂപ്പിയുടെ അച്ഛന്റെ സ്നേഹം.
2, 3. പിടിച്ചോ, പിടിച്ചോ, പിടിച്ചോ. വാ. ഓടി, ഓടി.